പരീക്ഷിത്ത് എന്തുകൊണ്ടാണ് ഭാഗവതത്തിന് മുമ്പിലേക്ക് എത്തിയത് എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഇത്രയും അധ്യായങ്ങളായിട്ട് പറഞ്ഞത്. ഇനി അടുത്ത അധ്യായം മുതലാണ് ആ പരീക്ഷിത്തിന്റെ കഥ പറയാനായിട്ട് ആരംഭിക്കണു. പരീക്ഷിത്തിന്റെ ഭരണത്തെക്കുറിച്ചും ഭരണത്തിനിടയ്ക്ക് തൻ്റെ നാട്ടിൽ കലി ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ കലിയെ കണ്ടുപിടിക്കാൻ വേണ്ടി പരീക്ഷിത്തത വേഷം മാറി ഇറങ്ങിത്തിരിച്ച് കലിയെ കണ്ടുമുട്ടിയതും കലിയെ നിഗ്രഹിക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോഴാണ് കലി പരീക്ഷത്തിന്റെ കാൽക്കൽ വീണ് കൊല്ലരുത് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ കൊന്നില്ല, തൻ്റെ നിയന്ത്രണത്തിലാക്കി കളിക്കളങ്ങളും മദ്യപാനശാലകളും വ്യഭിചാരശാലകളും ഹിംസ നടക്കുന്ന സ്ഥലങ്ങളും ഇതിനൊക്കെ വേണ്ടി ചിലവാക്കുന്ന ധനത്തിലും അങ്ങനെ 5 സ്ഥാനങ്ങളിൽ മാത്രമേ നീ വസിക്കാവൂ എന്ന് പറഞ്ഞ് കലിയെ പരീക്ഷിത്ത് തൻ്റെ നിയന്ത്രണത്തിലാക്കിയ ആ കഥ പറയുന്ന അടുത്ത 2 അധ്യായങ്ങളായിട്ട്. സൂത ഉവാച തതപരീക്ഷിൽ ദ്വിജവരി ശിക്ഷയാമഹി മഹാഭാഗവതശാസഹ യഥാ ഹി സൂത്യാം അഭിജാതഗോവിദാഃ സമാദിശൻ വിപ്രമഹദ്ഗുണസ്തഥാ സ ഉത്തരസ്യ തനയാമുപേമൈരാവതീം ജനമേജയാദീം ചതുരസ്തസ്യാമുൽപാദയൽ സുതാൻ ആജഹാരാശ്വമേധാം സ്ത്രീൻ ഗംഗായാം ഭൂരിദക്ഷിണാൻ ശാരദ്വതം ഗുരും കൃത്വാ ദേവായത്രാക്ഷിഗോചരാഃ നിജഗ്രാഹ ഉജസാ വീരാ കലിം ദിഗ്വിജയേ ക്വചിൽ നൃപലിംഗധരം ശൂദ്രം ഘനന്തം ഗോമിഥുനം പദ. ശൗനക ഉവാച കസ്യ ഹേതോർനിജഗ്രാഹ കലിം ദിഗ്വിജയേ നൃപ നൃദേവ ചിഹ്നദൃക്ഷൂദ്രകോസൗ ഗായപ്പദാഹനൽ തൽക്കഥ്യതാം മഹാഭാഗേതി കൃഷ്ണകഥാശ്രയം അഥവാസ്യ പദാംഭോജമകരന്തലിഹാം സദാം കിമന്യൈരസദാലാപൈരായുഷോ യദ അസദ്വ്യയ ക്ഷുദ്രായുഷാം നൃണാമംഗ മർത്യാനാമൃതമിച്ഛതാം. ഇഹോപഹൂതോ ഭഗവാൻ മൃത്യുശാമിത്രകർമ്മണി ന കശ്ചിൻ മ്രിയതേ താവദ്യാവദാസ്തൈഹാന്തക ഏതദർത്ഥം ഹി ഭഗവാനാഹൂത പരമഋഷിഭി അഹോ നൃലോകേ പീയേത ഹരിലീലാമൃതം വച. മന്ദസ്യ മന്ദപ്രജ്ഞസ്യ വയോ മന്ദായുഷസ്യ വൈ നിദ്രയാ ഹ്രിയതേ നക്കതം ദിവാച വ്യർത്ഥകർമ്മഭി. സൂത ഉവാച യദാ പരീക്ഷിൽ കുരുജാങ്കലേ ശൃണോൽകലിം പ്രവിഷ്ടം നിജചക്രവർത്തിതേ നിശമ്യ വാർത്താമനിതി പ്രിയാം തതഃ ശരാസനം സംയുഗശൗണ്ടിരാദതേ സ്വലങ്കൃതം ശ്യാമതുരംഗയോജിതം രഥമൃഗേന്ദ്രധ്വജമാശ്രിതപുരാൽ ഭദ്രാശ്വങ്കേതുമാലം ച ഭാരതം ചോത്തരാൻ ഗുരൂൻ കിം പുരുഷാദീനി വരുഷാണി വിജിത്യ ജിഗൃഹേ ബലിം തത്ര തത്രോപശൃണ്വാനഃ സുപൂർവേഷ മഹാത്മന പ്രഗീയമാണം ജയസഹ കൃഷ്ണമാഹാത്മ്യസൂചകം ആത്മാനം ച പരിത്രാതമശ്വത്ഥാംനോസ്ത്രതേജസ സ്നേഹം ച വൃഷ്ടിപാർത്ഥാനം തേഷാം ഭക്തിം ച കേശവേ തേഭ്യ പരമസന്തുഷ്ടഃ പ്രീത്യുജ്ജൃംഭിതലോചന മഹാധനാനി വാസാംസി ദദൗഹാരാൻ മഹാമനാഹ.
സാരഥ്യ പാരിഷദ സേവന സഖ്യദൗത്യ വീരാസനാനുഗമന സ്തവന പ്രണാമാൻ സ്നിഗ്ധേഷു പാണ്ഡുഷു ജഗൽ പ്രണതിം ച വിഷ്ണോർഭക്തിം കരോതി നൃപതി ശരണാരവിന്ദേ. തസ്യൈവ വർത്തമാനസ്യ പൂർവേഷ മൃത്യുമന്വഹം നാതിദൂരേ കിലാശ്ചര്യം സർവേ യദാസിൽ തന്നിബോധമേ. ധർമ്മപദൈകേന ചരൻ വിച്ഛായ ഉപലഭ്യകാം പൃച്ഛതി സ്മാശ്വതന വിവത്സാമിവ മാതരം. ധർമ്മ ഉവാച കച്ചിൽ ഭദ്രേനാമയമാത്മനസ്തൈ വിച്ഛായാസിംളായ തേഷന്മുഖേന ആലക്ഷേ ഭവതി മന്ദരാധിം ദൂരെ ബന്ധും ശോചസി കഞ്ചനാംബ പാദൈർന്യൂനം ശോചസ്യ മൈകപാദമാത്മാനം വവൃഷളൈർഭോക്ഷ്യമാണം. ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിൻ മഹവത്യ അവരിഷതി അരക്ഷ്യമാണാഹ സ്ത്രീയ ഉർവിപാലാൻ ശോചസ്യഥോ പുരുഷാദൈരിവാർത്താൻ വാചം ദേവീം ബ്രഹ്മകുലേ കുകർമ്മണ്യ ബ്രഹ്മണ്യ രാജകുലേ കുലാഗ്ര്യാൻ കിം ക്ഷത്രബന്ധൂൻ കലിനോപസൃഷ്ടാൻ രാഷ്ട്രാണിവാതൈരവരോപിതാനി ഇതസ്തതോ വാസനപാനവാസ സ്നാനവിവായോന്മുഖജീവലോകം യദ്വാംബ തേ ഭൂരിഭരാവതാര കൃതാവതാരസ്യ ഹരേർധരിത്രി അന്തരിഹിതസ്യ സ്മരതി വിസൃഷ്ടകർമാണി നിർവാണ വിളംബിതാനി. ഇദം മമ ആചക്ഷുതവാധിമൂലം വസുന്ധരേന വികരിശിതാസി കാലേന വാതേ ബലിനാം ബലീയസാ സുരാർച്ചിതം കിം ഹൃദമംബ സൗഭഗം. ധരണ്യുവാച ഭവാൻ ഹി വേദ തൽസർവം യന്മാം ധർമാനുപൃച്ഛസി ചതുർഭിർവർത്തസേന പാദൈർലോക സുഖാവഹൈ. സത്യം ശൗചം ദയാക്ഷാന്തിസ്ത്യാഗ സന്തോഷാർജവം ശമോദമസ്തപസാമ്യം തിദിക്ഷോപരതിശ്രുതം ജ്ഞാനം വിരക്തിരൈശ്വര്യം ശൗര്യം തേജോബലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തി ധൈര്യമാർദ്ദവമേവ ച പ്രാഗൽഭ്യം പ്രശ്രയശീലം സഹോജോബലം ഭഗ ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം കീർത്തിർമാനോനഹങ്കൃതി ഏതേ ച അന്യേ ച ഭഗവൻ നിത്യ യത്ര മഹാഗുണാഃ പ്രാർത്ഥിയാ മഹത്വമിച്ഛദ്ഭിർനവിയന്തി സ്മ ഗരിഹിജിൽ. തേനാഹം ഗുണപാത്രേണ ശ്രീനിവാസേന സാമ്പ്രതം ശോചാമിരഹിതം ലോകം പാപമനാ കലിനേക്ഷിതം ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതൃ ഋഷീൻ സാധുൻ സർവാൻ വർണ്ണാൻ തഥാശ്രമാൻ ബ്രഹ്മാദയോ ബഹുതിഥം യദപാംഗമോക്ഷകാമാസ്തവ സമചരൻ ഭഗവൽ പ്രപന്നാഃ സാ ശ്രീഹി സ്വവാസം അരവിന്ദവനം വിഹായ യൽപാദസൗഭഗമലം ഭജതേ നിരക്ത. തസ്യാഹമബ്ജകുലിശാങ്കുശകേതുകേതൈഃ ശ്രീമൽപദൈർഭഗവത സമലങ്കൃതാംഗി ത്രീനത്യരോജ ഉപലഭ്യതോ വിഭൂതിം ലോകാൻ സമാം വ്യസൃജദുൽസ്മയതീം തദന്തേ. യോ വൈ മമാദിഭരമാസുരവംശരാജ്ഞമക്ഷൗഹിണീശതമപാനുദദാൽപതന്ത്ര ത്വാം ദുസ്ഥമൂനമദപാത്മനി ത്വാം ദുസ്ഥമൂനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു വിഭ്രം സമ്പാദയൻ യദുഷു രമ്യം അബിഭ്രദംഗം കാവാസഹേത വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിതവൽഗുജൽപൈഃ സ്ഥൈര്യം സമാനമഹരന്മധുമാനിനീനാം രോമോത്സവോ മമയദംഘ്രിവിടങ്കിതായ.
തയോരേവം കഥയതോ പൃഥിവീധർമ്മയോസ്തഥാ പരീക്ഷിന്നാമ രാജഋഷിഃ പ്രാപ്ത പ്രാചീം സരസ്വതീം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പൃഥ്വീധർമ്മസംവാദോ നാമ ഷോഡശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
നോക്കൂ, 4 മാസത്തെ സത്സംഗം കൊണ്ടും ഈശ്വരമഹിമ കേട്ടതിൻ്റെയും ഫലമാണ് ഇന്ന് ഞാൻ നാരദനായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ദാസി ആ പരിചാരികയുടെ പുത്രൻ്റെ അവസ്ഥയിൽ നിന്ന് ലോകാരാധ്യനായ നാരദൻ്റെ അവസ്ഥയിലേക്ക് എത്ര ദൈർഘ്യമുണ്ട്, എത്ര ദൂരമുണ്ട്. ഇതെങ്ങനെ പിന്നിട്ടു? കേവല സത്സംഗം, ഈശ്വരമഹിമ കേട്ടതിൻ്റെ ഫലം, ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യം. അതുകൊണ്ട് അങ്ങും ലോകമംഗളത്തിന് വേണ്ടി സമാധിയിൽ ആ ഭഗവാന്റെ മഹിമ കണ്ട് ഇരിക്കൂ എന്ന് പറഞ്ഞു. നാരദനോട് അങ്ങേത്തം ബഹുമാനം തോന്നി വീണ് നമസ്കരിച്ചു. നാരദൻ പോയതിന് ശേഷം വേദവ്യാസ മഹർഷി എന്ത് ചെയ്തു? ശമ്യാപ്രാസം എന്നാണ് തൻ്റെ ആശ്രമത്തിൻ്റെ പേര്. ഹിമാലയത്തിലാണ് അദ്ദേഹൻ്റെ ആശ്രമം. ബദരീനാഥത്തുനിന്ന് 3 കിലോമീറ്റർ വടക്കോട്ട് പോയാൽ പ്രത്യക്ഷമായി അവിടെ മാത്രമേ സരസ്വതി നദി കാണുക. ആ സരസ്വതി നദിയുടെ തീരത്താണ് വ്യാസാശ്രമം. ഇന്ന് വ്യാസഗുഹയെന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഗുരുനാഥൻ ഉപദേശിച്ച പ്രകാരം ആ ഭഗവാനെ ധ്യാനിച്ചു. ആ ഗുരുനാഥനുണ്ടായ അതേ അനുഭൂതി, ഭക്തി കൊണ്ട് പരിശുദ്ധമായ മനസ്സോടെ ഭഗവാനെ ധ്യാനിച്ചതും ആ ഭഗവത് ദർശനമുള്ളിലുണ്ടായി. ആ ഭഗവാന്റെ മായാശക്തിയെ കാണാൻ സാധിച്ചു. മായയിലൂടെ ഭഗവാൻ പ്രപഞ്ച സൃഷ്ട്യാദികൾ ചെയ്യുന്നത് കാണാൻ സാധിച്ചു. ആ മായയിൽപ്പെട്ട ജീവജാലങ്ങൾ ദേഹത്തിൽ ഞാനെന്ന് അഭിമാനിച്ച ഈ വിഷയങ്ങളിൽ ആസക്തരായിട്ട് സംസാരത്തിൽ ദുരിതവും കഷ്ടവും അനുഭവിക്കുന്നത് മുഴുവനും ഭഗവാൻ ഒരു ഡ്രാമയിലെന്നോണം, അല്ലെങ്കിൽ സിനിമയിലെന്നോണം, അല്ലെങ്കിൽ ഒരു മനോരാജ്യത്തിലെന്നോണം, അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിലെന്നോണം ഉള്ളിൽ കാണിച്ചു കൊടുത്തു. ഈ അനർത്ഥത്തിൽപ്പെട്ട്, അനർത്ഥജാലങ്ങളിൽപ്പെട്ട്, ജനനമരണ സംസാരത്തിൽപ്പെട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ജീവൻ എങ്ങനെ രക്ഷപ്പെടുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ കാണുന്നു അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗം. ആ ഭഗവാനെ ഭക്തിപൂർവ്വം ഉപാസിക്കുന്ന ആ ഭക്തന്മാർ ആ മായയെ കടന്ന് ആ ഭഗവാനാണ് എല്ലാമെന്ന് തിരിച്ചറിഞ്ഞ് കൃതകൃത്യന്മാരായി ധന്യരായി തീരുന്നതും വേദവ്യാസ മഹർഷി കണ്ടു ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട്. ഓ, ഇതാണ് ലോകമംഗളത്തിന് വേണ്ടി ചെയ്യാൻ എന്നോട് പ്രേരിപ്പിച്ചതും ഞാൻ ചെയ്യാൻ വിട്ടുപോയതും. കുറച്ചൊക്കെ ഹരിവംശത്തിലൊക്കെ ഭഗവാൻ മഹിമ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞിട്ട് മഹാഭാരതത്തിൻ്റെ അപ്പൻഡിക്സ് എന്ന് പറയാം ഹരിവംശം. പക്ഷേ ഭഗവാനും ഭഗവാന്റെ മഹിമയ്ക്കും പ്രാധാന്യം കൊടുത്തിട്ട് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ഗ്രന്ഥം എഴുതിയില്ല. അവരൊക്കെ അത് പറഞ്ഞു കൊടുക്കണം, അവരൊക്കെ ഇവിടുന്ന് കരകയറ്റണം എന്നുള്ള അപാരമായ കാരുണ്യം കൊണ്ട് ചക്രേ സാത്വത സംഹിതാം, ഈശ്വര മഹിമയെ വർണ്ണിക്കുന്ന ആ ഭാഗവതം രചിച്ചു. ഇങ്ങനെയുള്ള ഈ ശ്രേഷ്ഠമായ ഭാഗവതം രചിച്ചത് ആരെ പഠിപ്പിക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ജന്മനാ വിരക്തനും പരമജ്ഞാനിയും പരമഭക്തനും ആ നിർഗുണ ബ്രഹ്മത്തിൽ നിഷ്ഠനായി നിർവികൽപ്പ സമാധിയിൽ ആമഗ്നനായിരിക്കുന്ന ശുകനെ ഓർമ്മ വന്നത്. ആ ശുകൻ്റെ അടുത്ത് ഈ ഭാഗവതത്തിലെ ഭഗവാന്റെ മഹിമയെ വർണ്ണിക്കുന്ന ചില ശ്ലോകങ്ങളൊക്കെ പോയി പാടാൻ പറഞ്ഞു ശിഷ്യന്മാരോട്. ആ ഭാഗവത ശ്ലോകങ്ങൾ കേട്ടിട്ടാണ് നിർഗുണ ബ്രഹ്മത്തിൽ ലീനമായ മനസ്സ് ഉണർന്നു വന്നു അത്രേ.
എന്നിട്ടാണ് അച്ഛൻ്റെ അടുത്ത് വന്നിരുന്ന ഒരേ ഇരിപ്പിൽ ആ ഭാഗവതം മുഴുവൻ പഠിച്ചത്. എന്താ കാരണം? ഇത്തം ഭൂതഗുണോ ഹരി. ഭഗവാന്റെ ഗുണഗണങ്ങളും മഹിമയും ബ്രഹ്മനിഷ്ഠന്മാരുടെ മനസ്സിനെപ്പോലും ആകർഷിക്കുന്നതാണ്. ആ ഭഗവാന്റെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായിട്ടാണ് ഹരിഗുണങ്ങൾ കേട്ട മാത്രയിൽ അദ്ദേഹം മനസ്സിനെ പിടിച്ചു വലിച്ചു ഭഗവാൻ. ആക്ഷിപ്തമതീന, പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം ഒറ്റയിരിപ്പിൽ ഈ ഭാഗവതം പഠിച്ചത്. പരീക്ഷിത്ത് എന്തിനാ പ്രായോപവേശം ചെയ്തത്? അപ്പോഴാണല്ലോ അദ്ദേഹം ഉപദേശിക്കാൻ വന്നത്. അതിന് ഭാരതത്തിൻ്റെ അവസാന രംഗം മുതൽ പറഞ്ഞു. മഹാഭാരതം 18 ദിവസം നീണ്ടുനിന്നു. അതിൽ 18-ാമത്തെ ദിവസം ഭീമസേനൻ്റെ ഗദാപ്രഹരമേറ്റ് തുടയിൽ തകർന്ന് നിലത്ത് വീണു ദുര്യോധനൻ. അതോടെ യുദ്ധത്തിന് തിരശ്ശീല വീണു. യുദ്ധം കഴിഞ്ഞു. വിജയശ്രീലാളിതരായ പാണ്ഡവരെയൊക്കെ കൂട്ടിക്കൊണ്ട് അന്ന് രാത്രി തന്നെ ഭഗവാൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അന്ന് രാത്രിയിൽ അവിടെ വലിയൊരു അക്രമം നടന്നു. കൗരവപക്ഷത്ത് വിരലിലെണ്ണാവുന്നവരെ ശേഷിച്ചുള്ളൂ. അതിൽ കൃപൻ, ഈ അശ്വത്ഥാമാവ് അവരൊക്കെ ഉണ്ട്. അശ്വത്ഥാമാവ് ആ യുദ്ധക്കളത്തിൽ വന്ന സമയത്ത് തൻ്റെ സ്വാമി യജമാനൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് ആ നാവ് വറ്റി വരണ്ടുകൊണ്ട് അങ്ങനെ ക്ലേശമനുഭവിച്ച് മരിക്കണ കാഴ്ച കാണുക. അനങ്ങാൻ പറ്റണില്ല, മേൽ മുഴുവൻ നൊമ്പരം വേദന എടുക്കണു. ഒരു വശത്ത് ജീവനുള്ള മനുഷ്യനെ കുറുക്കം പിടിച്ച് വലിക്കണു, ഒരു വശത്ത് കഴുകുകൾ കൊത്തി വലിക്കുക, അതിനെ ആട്ടാൻ പോലും നിവൃത്തിയില്ല. മരണസമയത്ത് വെള്ളം വായി കൊടുക്കാൻ പോലും ആരുമില്ല. അങ്ങനെ ദയനീയമായി മരണത്തോട് മല്ലടിക്കുന്ന അദ്ദേഹനെ കണ്ട സമയത്ത് ഈ അശ്വത്ഥാമാവിന് എന്തെങ്കിലും ഈ സ്വാമിക്ക് ഇങ്ങനെ വരുത്തി തീർത്ത ആ പാണ്ഡവന്മാരോട് പ്രതികാരം ചെയ്യണം തോന്നി. അവരൊക്കെ യുദ്ധം കഴിഞ്ഞ് മടങ്ങിപ്പോയി, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഓടിപ്പോയി നോക്കിയപ്പോഴാണ് ആ പാണ്ഡവരിൽ ശേഷിച്ച ആൾക്കാരൊക്കെ രാത്രി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ശിബിരം കെട്ടിയുണ്ടാക്കിയ ആ കൂടാരത്തിൽ കിടന്ന് വിശ്രമിക്കുന്നുണ്ട്. വേഗം അതിനകത്ത് ചെന്നു. പാഞ്ചാലിയുടെ 5 മക്കളുണ്ട് അവിടെ കിടന്നുറങ്ങുന്നു, യുവാക്കൾ. പാഞ്ചാലിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നനുണ്ട്, വേറെയും കുറേ സേനാനായകന്മാരുണ്ട്. ആ പാഞ്ചാലിയുടെ ആ മക്കളെയൊക്കെ കൊന്ന് അവരെയൊക്കെ കൊല്ലാൻ വേണ്ടി അതിന് തീയിട്ട് അവരെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഓടി വന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ദുര്യോധനൻ സന്തോഷമായതുമില്ല. അവിടെ യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതരായി പാണ്ഡവന്മാർ ഭർത്താക്കന്മാർ വരണു, വലിയ പൗരാവലി സ്വീകരണമൊക്കെ കൊടുക്കണു. നോക്കുമ്പോൾ തൻ്റെ യുദ്ധത്തിന് പോയ മക്കളെ കാണാനില്ല എന്ന് പറഞ്ഞ് മാറത്തടിച്ച് വാവിട്ട് കരയാൻ തുടങ്ങി ദ്രൗപദി. യുദ്ധത്തിന് പോയ ക്ഷത്രിയന്മാർ തിരിച്ചു വന്നില്ലെങ്കിൽ വീരസ്വർഗം പ്രാപിച്ചു എന്നാ. തോറ്റ് ക്ഷത്രിയൻ തിരിച്ചു വരില്ല, തിരിച്ചു വരണമെങ്കിൽ ജയിച്ചു എന്നാ. തൻ്റെ ഭർത്താക്കന്മാരുടെ വിജയത്തിന് കൊടുക്കേണ്ടി വന്ന വില കുറച്ചെങ്ങാനുമാണോ? തൻ്റെ 5 യുവാക്കളായ മക്കളുടെ ജീവനെ ബലിദാനമായി കൊടുക്കേണ്ടി വന്നില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ദേവി കരയണത്. അർജുനൻ സമാധാനിപ്പിച്ചു, അവർ മരിച്ചിട്ടൊന്നുമില്ല, അവരവിടെ വിശ്രമിക്കുന്നുണ്ട്, ഇപ്പം വേണമെങ്കിൽ പോയി കൊണ്ടുവരാം, തേരെടുക്കാൻ പറഞ്ഞു കൃഷ്ണനോട്. കൃഷ്ണനെല്ലാം അറിയാലോ, സർവജ്ഞനല്ലേ. കൃഷ്ണൻ അന്ന് രാത്രി അവിടെ നടക്കണ കാര്യങ്ങളറിയാം, അന്ന് കൊണ്ടുപോയില്ല. പിറ്റേ ദിവസം പുത്രനെ അന്വേഷിച്ച് പോയി. അപ്പോഴേക്കും വിവരങ്ങളൊക്കെ അറിഞ്ഞു, അശ്വത്ഥാമാവ് ഇങ്ങനെ ദാരുണമായി കൊന്നു എന്നുള്ള വർത്തമാനം. അശ്വത്ഥാമാവിനെ പിടിക്കാൻ പുറപ്പെട്ടു. അശ്വത്ഥാമാവ് ഓടി ഓടി രക്ഷയില്ലാണ്ടായപ്പോൾ ആ അയച്ചാൽ തിരിച്ചെടുക്കാൻ അറിയില്ലെങ്കിലും ലോകം മുഴുവനും ദഹിക്കുന്ന ബ്രഹ്മാസ്ത്രം അയച്ചു. ആ ബ്രഹ്മാസ്ത്രം ലോകത്തെ ദഹിപ്പിച്ചുകൊണ്ട് അർജുനൻ്റെ നേരെ ഭയങ്കരമായ തേജസ്സോടുകൂടി പാഞ്ഞു വരുന്ന കണ്ട സമയത്ത് ഭഗവാന്റെ കാൽക്കൽ വീണു. ഇതെന്താണെന്നും എങ്ങനെ രക്ഷപ്പെടണമെന്നും അറിയാതെ ഭഗവാനെ സർവാത്മനാ ശരണമടഞ്ഞു. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഭക്താനാമഭയങ്കര ത്വമേകോ ദഹ്യമാനാനാം അപവർഗോസി സംസൃതേഹ. ഈ സംസാര ദുഃഖങ്ങളിൽ നിന്നും ആ സംസാരമാവുന്ന കാട്ടുതീയിൽ നിന്നും ഭക്തന്മാരെ ആശ്രയിക്കുന്ന ഭക്തന്മാരെ കാത്തുരക്ഷിക്കുന്ന പ്രഭോ, ദാ ലോകം മുഴുവൻ ദഹിക്കാൻ വരുന്ന ആ തേജസ് എന്താണെന്ന് മനസ്സിലാവണില്ല, എങ്ങനെയാണ് അതിന് പ്രതിവിധി എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, അർജുന, ആ അശ്വത്ഥാമാവ് ദുഷ്ടബുദ്ധിയോടുകൂടി നിന്നെ നശിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാസ്ത്രം അയച്ചിരിക്കാം. അയാൾക്ക് ബ്രഹ്മാസ്ത്രം അയക്കാനേ അറിയുള്ളൂ, തിരിച്ചെടുക്കാൻ അറിയില്ല. സ്വന്തം പുത്രനായിട്ടും ദ്രോണൻ്റെ മഹത്വം നോക്കൂ, ദ്രോണൻ പുത്രനെ ഈ ബ്രഹ്മാസ്ത്ര വിദ്യ പഠിപ്പിച്ചില്ല. അർജുനന് പഠിപ്പിക്കുന്ന സമയത്ത് ഒളിച്ചെന്ന് കേട്ടതാണ് അയക്കാനുള്ള വിദ്യ, തിരിച്ചെടുക്കാൻ മനസ്സിലാക്കിയില്ല. അപ്പം അത് വിട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ നശിക്കും, അത് അയക്കാൻ പാടുമോ? എന്നിട്ടും സ്വാർത്ഥബുദ്ധിയായ അശ്വത്ഥാമാവ് അത് പ്രയോഗിച്ചു. അശ്വത്ഥാമാവിൻ്റെ മനസ്സ് നല്ലോണം അറിയാവുന്നതുകൊണ്ടാണ് ലോകമംഗളത്തിന് വേണ്ടി ധർമ്മത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട വിദ്യ അവന് പഠിപ്പിക്കാണ്ടിരുന്നതും ശിഷ്യനായ അർജുനനെ പഠിപ്പിച്ചതും. ഭഗവാൻ പറഞ്ഞു, ലോകം ദഹിക്കും മുമ്പ് നീ ബ്രഹ്മാസ്ത്രം അയച്ച് രണ്ടിനെയും ഉപസംഹരിക്കണമെന്നായി. ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചുകൊണ്ട് ആ അർജുനൻ ബ്രഹ്മാസ്ത്രം അയച്ചു. രണ്ടും കുട്ടിമുട്ടി ലോകം ദഹിക്കുന്ന നില വന്നു. തത്സമയം ബ്രഹ്മാസ്ത്ര മന്ത്രം ജപിച്ച് രണ്ടും ബ്രഹ്മാസ്ത്രത്തെയും ഉപസംഹരിച്ചു. അതിനുശേഷം പാഞ്ചാലിയോട് പറഞ്ഞത്, ആരാ നിൻ്റെ പുത്രന്മാരെ ഇങ്ങനെ ദാരുണമായി കൊന്നവരാരായാലും വിരോധമില്ല, അവൻ്റെ തല ഞാൻ മുറിച്ച് നിൻ്റെ മുമ്പിൽ കൊണ്ട് കാഴ്ചവെക്കാം, അതുകൊണ്ട് നീ സമാധാനിക്കണം. ക്ഷത്രിയന്മാർക്ക് ഇപ്പം അങ്ങനെ പറ്റുള്ളൂ അല്ലേ, യുദ്ധത്തിന് പോയാൽ മരണമൊക്കെ ഒഴിവാക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ സമാധാനിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിടികൂടി അശ്വത്ഥാമാവിനെ. പക്ഷേ അർജുനൻ എന്തായാലും ഗുരുപുത്രനായതുകൊണ്ട് കൊല്ലാൻ തോന്നിയില്ല. ആതതായിയാണ് അവൻ, ആതതായി വദാർഹണ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു നോക്കി അല്ലേ. ഉറങ്ങിക്കിടക്കുന്നവരെ തീയിട്ട് കൊല്ലുക, അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുക, പത്നിയെ അപഹരിക്കുക, സ്വത്തപഹരിക്കുക, മാരകായുധങ്ങളുമായി നമ്മളെ കൊല്ലാൻ വരിക, ഇവരൊക്കെ ആതതായികളത്രേ. അവരെ ആതതായിനം ആയാന്തം, നേരിടുന്ന ആതതായികളെ വിചാരം കൂടാതെ കൊല്ലണമെന്നാണ് ധർമ്മശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇവൻ അങ്ങനെയൊക്കെ ചെയ്തവനാണ്. ഇപ്പോൾ മാരകായുധം ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ കൊല്ലാൻ നിന്നതാണ്, അതുകൊണ്ട് ഇവനെ കൊല്ലുന്നതുകൊണ്ട് തെറ്റില്ല എന്ന്. പക്ഷേ എങ്കിലും അർജുനന് അങ്ങനെ കൊല്ലാൻ മനസ്സ് വന്നില്ല. അവസാനം അർജുനൻ വിചാരിച്ചു, എന്തായാലും ഇപ്പം പാഞ്ചാലിയുടെ അല്ലേ ദുഃഖം തീർക്കാൻ ഇതൊക്കെ ചെയ്ത് പാഞ്ചാലിയുടെ മുമ്പിൽ കൊണ്ടിടാം, എന്നിട്ട് പാഞ്ചാലി എന്താ പറഞ്ഞാൽ അതുപോലെ ചെയ്യാം എന്നുവെച്ചിട്ട് ഇവനെ കയ്യും കാലും കൂട്ടിക്കെട്ടി, പശുവിൻ്റെ കയ്യും കാലൊക്കെ കൂട്ടിക്കെട്ടണ മാതിരി കൊണ്ടിട്ടിട്ട് പാഞ്ചാലിയെ വിളിച്ചു, ദാ നിൻ്റെ 5 മക്കളെ കൊന്ന ഘാതകനെ ഇവിടെ ഹാജരാക്കിയിട്ടുണ്ട്, എന്താ അവന് ശിക്ഷ കൊടുക്കണ്ടേ പറയുമോ? പാഞ്ചാലി ഓടി വന്നപ്പോൾ ഇത് തൻ്റെ ഗുരുപുത്രനാണെന്ന് അറിഞ്ഞതോടുകൂടി ആ ദേവിയുടെ മനസ്സ് കാരുണ്യം കൊണ്ടും ധർമ്മബുദ്ധി കൊണ്ടും അലിഞ്ഞു. എന്താ പാഞ്ചാലി പറഞ്ഞത്? തൻ്റെ 5 മക്കളെ കൊന്ന മഹാഘാതകനെ മുമ്പിൽ ഹാജരാക്കിയിട്ട് പറയുകയാണ്, അവനെ നിരുപാധികം അഴിച്ചുവിടാൻ. മുച്യതാ മുച്യതാ മേഷ എന്നാ പറഞ്ഞത്. ഇവനൊരു ശിക്ഷയും കൊടുക്കാൻ പാടില്ല, അൺകണ്ടീഷനല്ല.
എങ്ങനെ പറ്റും? ധർമ്മമാണ് ആ ദേവി പറഞ്ഞത്. ധർമ്മം, ന്യായം, സകരുണം, കരുണയും ധർമ്മവും ന്യായവും നിറഞ്ഞ വാക്കുകൾ. എന്താ യുക്തി ആ ദേവി പറഞ്ഞത്? ഒരു ഉണ്ണി മരിച്ചാൽ എത്ര ദുഃഖം ഒരമ്മയ്ക്കുണ്ടെന്ന് എനിക്കറിയാം. ഇവൻ്റെ അമ്മ ഈ പുത്രദുഃഖം അനുഭവിക്കാൻ ഇടവരാൻ പാടില്ല. മാരോദി തസ്യ ജനനി ഗൗതമി പതിദേവത. നോക്കൂ, തൻ്റെ ദുഃഖം പോലെയാണ് വേറൊരാളുടെ ദുഃഖം എന്ന് വിചാരിച്ച് തന്നാൽ ആർക്കും ദുഃഖമുണ്ടാവാതിരിക്കാൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താലേ ലോകത്ത് ധർമ്മം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടാണ് കുഴപ്പം. പുത്ര ദുഃഖം അറിഞ്ഞ അമ്മയ്ക്കല്ലേ വേറൊരു അമ്മയുടെ ദുഃഖം അറിയുള്ളൂ. അതുകൊണ്ട് ആ ദേവി ദുഃഖിക്കാൻ പാടില്ല. അതുകൊണ്ട് അഴിച്ചുവിടണം, മോചിപ്പിക്കണം എന്നാ പറഞ്ഞു. എല്ലാവർക്കും പാഞ്ചാലിയുടെ ഈ ധാർമ്മികമായ കരുണ നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അതിനെ പ്രശംസിക്കാനാണ് തോന്നിയത്, ഭീമസേനൊഴിച്ച്. അതെ, ഈ മഹാപാപിയെ ജീവനോടെ കൊല്ലണതാണ് ഇവന് നല്ലത്. ഇവൻ്റെ നേരെ അഹിംസയൊന്നും കാണിക്കാൻ പാടില്ല. അപ്പോൾ ഭീമസേനൻ ഇവനെ ശിക്ഷിക്കണമെന്ന് പറയുക, പാഞ്ചാലിയെ മോചിപ്പിക്കണമെന്ന് പറയുക. ധർമ്മസങ്കടത്തിലായില്ലേ അർജുനൻ? ആര് പറഞ്ഞ? ഭാര്യ പറഞ്ഞ കേൾക്കണോ, ഏട്ടൻ പറഞ്ഞ കേൾക്കണോ? ആകപ്പാടെ ധർമ്മസങ്കടത്തിലായ അർജുനൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മബന്ധുർ ന ഹന്തവ്യ ആതതായി വദാർഹണ മയാ ഏവ ഉഭയം ആമനാദം പരിവാഹി അനുശാസനം എന്ന്. എന്താ വേദത്തിൽ ആതതായിയെ കൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്? ശാസ്ത്രം ഭഗവാൻ തൻ്റെ വാക്കാ, ശാസ്ത്രം ഭഗവാന്റെ വാക്കാണല്ലോ. എന്നാലോ ബ്രാഹ്മണനാണെങ്കിൽ അവനെ കൊല്ലാൻ പാടില്ല എന്നുണ്ട്. ഇത് രണ്ടും എൻ്റെ വാക്കാണ്. അപ്പോൾ വേദശാസ്ത്രത്തിനും വിരുദ്ധമാവാൻ പാടില്ല, പാഞ്ചാലിക്കും ഭീമസേനും ഒക്കെ വിരോധമാവാത്ത രീതിയിൽ യുക്തം പോലെ ചെയ്തോളൂ പറഞ്ഞു. ഉടനെ അർജുനന് ഭഗവത് സങ്കല്പം മനസ്സിലായി. ആ വധം തലമുറിക്കൽ മാത്രമല്ല, തേജോവധം ഒരു വധമാണ് അല്ലേ? സ്വത്തൊക്കെ കണ്ടു കെട്ടിയിട്ട് നാട് കടത്തുക, ഉപേക്ഷിക്കലും വധമാണ്. അതുകൊണ്ട് അശ്വത്ഥാമാവൻ തലമുടിയൊക്കെ മുണ്ടനം ചെയ്ത് അയാളുടെ തലത്തിലൊരു രത്നം ധരിക്കാറുണ്ട്. അയാൾ ആ രത്നം എടുത്ത് അയാളെ അപമാനിച്ച് നാട് കടത്തി. അങ്ങനെ തൽക്കാലം എല്ലാവർക്കും സന്തോഷമാവുന്ന രീതിയിൽ ധർമ്മത്തെ നടപ്പാക്കുകയും ചെയ്തു അർജുനൻ. എല്ലാവർക്കും വളരെ സന്തോഷമായി. പക്ഷേ തൻ്റെ 5 മക്കളെ കൊന്ന ഘാതകനെ നിരുപാധികം വിട്ടയക്കാനുള്ള മഹാമനസ്കത കാണിച്ച ആ പാഞ്ചാലിയോട് അല്പം പോലും കൃപയോ കരുണയോ ദയാവായ്പോ ഈ അശ്വത്ഥാമാവിനുണ്ടായില്ല. അതാ അയാൾ പ്രതികാരാഗ്നി അയാളുടെ മനസ്സിൽ ആളിക്കത്തി. ഈ പാണ്ഡവ വംശത്തെ ഞാൻ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വീണ്ടും ബ്രഹ്മാസ്ത്രയിച്ചു. 5 പാണ്ഡവന്മാരെ 5 പേരെ നശിപ്പിക്കാൻ. ഒന്നോ അഭിമന്യുവിൻ്റെ പത്നിയായ ഉത്തര ഗർഭിണിയായിരിക്കുമ്പോഴാണ് യുദ്ധത്തിൽ അഭിമന്യു മരിക്കണത്. ആ ഉത്തരയുടെ നേരെ, ആ ഉത്തരയും കുട്ടിയിലെ കുട്ടിയും ഈ 5 പാണ്ഡവന്മാരെ ഒറ്റയടിക്ക് കൊന്നാൽ ഇനി പാണ്ഡവംശം ഉണ്ടാവില്ലല്ലോ. ഇത്രയും ദുഷ്ടമായ മനസ്സോടുകൂടി സങ്കല്പത്തോടുകൂടി ബ്രഹ്മാസ്ത്രം അയച്ചിരിക്കുക. ഉത്തരയോ ആരോട് പറയും? ഈ ലോകത്തിൽ ആരോട് പറഞ്ഞാലും ഭൗതികമായ എന്തെങ്കിലുമൊക്കെ സഹായിക്കാലേ, അല്ലാതെ മരണഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ ആർക്കെങ്കിലും ആവുമോ?
ഇങ്ങനെ തൻ്റെ വംശത്തിന് ഓരോ സമയത്തും വരുന്ന ആപത്തുകളിൽ നിന്ന് മുഴുവൻ കാത്തുരക്ഷിച്ചതായ ഈ കൃഷ്ണൻ്റെ അപാരമായ കാരുണ്യത്തെ കണ്ടും അറിഞ്ഞും അനുഭവിച്ചും ആ ഭഗവാനിൽ ഭക്തി ചെയ്ത് കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടുകൂടി ആ കുന്തി ഓടി വന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് സ്തുതിക്കുന്ന സ്തുതിയാണ് പിന്നീട്. ഭഗവാൻ ഇതൊന്നും നടിക്കാത്ത ഒരു സാധാരണക്കാരനോ ഇതൊന്നും ഭഗവാൻ കാണിക്കണില്ലല്ലോ. ഭഗവാനെ പുറത്തു വന്ന ഭഗവാനെ നമസ്കരിച്ചിട്ട് എന്താ പറയണേ? ഭഗവാനെ അവിടുന്ന് ആരാ? ഈ ലോകം അവിടുത്തെ മഹത്വം അറിയണ്ടോ? അവിടുന്ന് സാക്ഷാൽ സച്ചിദാനന്ദമൂർത്തി, പരമപുരുഷൻ, പ്രകൃതിക്ക് നാഥൻ, സർവചരാചരങ്ങളുടെയും അകത്തും പുറത്തും ആകാശം പോലെ നിറഞ്ഞിരിക്കുന്നവൻ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളവനാണ് അവിടെ നിന്ന് ആരറിയുന്നു? അവിടുത്തെ പരമാത്മാവായോ സർവേശ്വരനായോ പ്രപഞ്ചകാരനായോ മായാനാഥനായോ അറിഞ്ഞ് ആശ്രയിക്കാനുള്ള സൗഭാഗ്യമില്ലാതെ പോകുന്നുല്ലോ മായയിൽപ്പെട്ടിട്ട്. ഭഗവാൻ തന്നെ വാസ്തവ സ്വരൂപം മറച്ചുകൊണ്ടാണ് ഒരു നടൻ വേഷം കെട്ടി രംഗത്ത് വന്ന് കളിക്കുമ്പോൾ കാണികൾ ആ വേഷക്കാരനെ മറന്നിട്ട് കെട്ടിയ വേഷം കണ്ട് ആസ്വദിക്കല്ലേ ചെയ്യുക, അഭിനയത്തല്ലേ ആസ്വദിക്കുക. ആ വേഷത്താൽ വേഷക്കാരൻ മറയപ്പെടുന്നത് പോലെയാണ് പരമാത്മാവാകുന്ന നടനാണങ്ങ്. അങ്ങ് മായ കൊണ്ട് ദാ കൃഷ്ണരൂപം സ്വീകരിച്ച് പാണ്ഡവമിത്രമായി ഞങ്ങളുടെ സ്വന്തക്കാരനായി ബന്ധുവായി ഈ ലോകത്തിൽ ലീല ചെയ്യണത്. വാസ്തവത്തിൽ ഭഗവാനെ അവിടെ നിന്ന് ഇങ്ങനെയൊന്നുള്ളവനല്ല, അവിടെ നിന്ന് സച്ചിദാനന്ദമൂർത്തിയാണ്. ഋഷിമുനികളാണ്, നിർമ്മല മനസ്കന്മാരായ ഋഷിമുനികളാണ് അവിടുത്തെ വാസ്തവ സ്വരൂപം അറിയണത്. അങ്ങനെയുള്ള അവിടുത്തെ പ്രാകൃതിയും അജ്ഞാനിയും മൂഢയും ഏഴയും അല്പയുമായിട്ടുള്ള ഞാനെങ്ങനെ അറിയും ഭഗവാനെ? ഇങ്ങനെ ഭഗവാന്റെ ആ പരമാർത്ഥ സ്വരൂപം അറിഞ്ഞ് ആശ്രയിച്ച ഒരു യോഗിനി മാതാവാ കുന്തി. ആ കുന്തി തൻ്റെ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുക. അപ്പം എല്ലാവർക്കും കുന്തി സ്തുതി തുടങ്ങുന്നത് ഭഗവാന്റെ പരമാത്മസ്വരൂപത്തെ പറഞ്ഞ്, നിർഗുണസ്വരൂപത്തെ പറഞ്ഞിട്ടാണ്. നമസ്യ പുരുഷൻ ദ്വാദ്യം, ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണ ആദിപുരുഷ ജഗന്നാഥ നാരായണ വാസുദേവ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എല്ലാ ആൾക്കാർക്കും ആ തലത്തിലേക്ക് ഉയരാൻ എളുപ്പമല്ലല്ലോ. എല്ലാവർക്കും പറ്റണമെന്താ? അവിടുത്തെ സഗുണ സാകാരമായ ആ ശ്രീകൃഷ്ണ രൂപം അല്ലേ? ആ യമുനാ തീരവിഹാരി വൃന്ദാവന വിഹാരി, ആ വൃന്ദാവന നികുഞ്ചത്തിൽ ഗംഗാതീരത്ത് ഭക്തന്മാരോടുകൂടി ലീലയാടിയതായ ആ നീലമേഘ ശ്യാമള വർണ്ണനുണ്ടല്ലോ, ആ ശ്യാമസുന്ദരനുണ്ടല്ലോ, എല്ലാവർക്കും എളുപ്പത്തിൽ ആശ്രയിക്കാം അല്ലേ? ആ ശ്യാമസുന്ദര തിരുനാമങ്ങൾ പാടാം, കീർത്തിക്കാം, പൂജിക്കാം, ധ്യാനിക്കാം. കുന്തി വേഗം ആ ശ്യാമസുന്ദരനിലേക്ക് നിന്നു. അത് പറ്റുന്നവരത് പിടിക്കട്ടെ, അതൊരോ ഇവനെ പിടിക്കണം. മനസ്സിലായില്ലേ? നിർഗുണ നിരാകാരമായ സത്യത്തിൽ മനസ്സുറച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഉടനെ സഗുണ സാകാരത്തിൽ പിടിച്ചോണം. മനസ്സിലായില്ലേ? നിർഗുണത്തിലും സഗുണത്തിലും മനസ്സുറക്കണില്ലെങ്കിലോ മനസ്സ് ദുർഗുണത്തിലേക്ക് ആവുക.
മനസ്സിലായില്ലേ? ഹൈദർ സഗുണം ഓർ നിർഗുണം, അല്ലെങ്കിലോ ദുർഗുണ പര്യവസായിയാവും. ദുർഗുണത്തിന് രക്ഷപ്പെടണോ? അതല്ലേ മോഹം. അപ്പോൾ അവരവരുടെ മനസ്സിൻ്റെ സംസ്കാരത്തിനനുസരിച്ച് പറ്റിയ ഭഗവാനെ ആശ്രയിച്ചോളൂ എന്നർത്ഥം. രണ്ടും പറഞ്ഞു തരുന്നതാ. നോക്കൂ, കുന്തി സ്തുതിക്കണം നിർദ്ദ നിരാകാരനായ ആ പരമാത്മാവിനെ സ്തുതിച്ചുകൊണ്ടാണ്. അത് കഴിഞ്ഞ് സഗുണസാകാരനിലേക്ക് വന്നു. അവസാനം നാമജപം ചെയ്തുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. വെച്ചാൽ ഏറ്റവും താഴ്ന്ന് ഇവിടുന്ന് ആരംഭിക്കുക. വേറെ ഒന്നും എനിക്ക് കഴിയില്ലെങ്കിലോ നാമം ജപിക്കാലോ, അല്ലേ? നാമം നിരന്തരം ജപിച്ചാൽ തന്നെ മനസ്സ് ശുദ്ധാവും. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണൻ എന്ന പേരോടുകൂടി വസുദേവരുടെ പുത്രനായി വളർന്ന്, നന്ദഗോപരെ വളർത്തുപുത്രനായി വളർന്ന്, യശോദയ്ക്ക് ആനന്ദം കൊടുത്ത്, ദേവകിക്ക് ആനന്ദം കൊടുത്ത്, കംസചാണൂരന്മാരെ കൊന്ന് ലോകത്തിന് മുഴുവൻ അനുഗ്രഹം ചെയ്ത കൃഷ്ണ. കൃഷ്ണനില്ലായിരുന്നുവെങ്കിൽ തൻ്റെയും തൻ്റെ കുട്ടികളുടെയും കഥ എന്താകുമായിരുന്നു? എന്തെല്ലാം ആപത്തുകളാണ് തൻ്റെ ജീവിതത്തിൽ വന്നത്. ആപത്തിലാണ് ജനിച്ചത്, ആപത്തിലാണ് വളർന്നത്. ആപത്തൊഴിഞ്ഞ് നേരണ്ടായോ കുന്തിയുടെ കുട്ടികളുടെ ജീവിതത്തിൽ? പാണ്ഡു മരിച്ച ആ കുട്ടികളെ വളർത്താൻ പെട്ട പാട്, കഷ്ടം, എന്തെല്ലാം കഷ്ടപ്പാടുകൾ. ആഹാരമില്ലാതെ കഷ്ടപ്പെടുക, വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കുക ഭീമസേനെ, മാനഭംഗപ്പെടുത്തുക തൻ്റെ ആ ദ്രൗപദിയെ, അല്ലേ? എന്തെല്ലാം ചെയ്തു. കൃഷ്ണൻ തൻ്റെ സഹോദരൻ്റെ പുത്രനാണെങ്കിലും കുന്തി ആ നിലയിലല്ല കണ്ടത്. പിന്നെയോ സർവേശ്വരനായി കണ്ടിട്ടാണ് ഈ കൃഷ്ണനെ ആശ്രയിച്ചത്. വിഷാത് മഹാഗ്നേഹ പുരുഷാത് അദർശനാത് അസൽസഭായ, തനിക്ക് ഭഗവാൻ ചെയ്തെന്ന ഉപകാരങ്ങളെ മുഴുവൻ നന്ദിപൂർവം ഓർമ്മിക്കുകയാണ്. ഭീമസേന് കുട്ടിക്കാലത്ത് ആഹാരത്തിൽ വിഷം കൊടുത്ത് കെട്ടിത്താത്തി അതിലെ വെള്ളത്തിലേക്ക് ദുര്യോധനൻ. അവിടുന്ന് ആ കുട്ടി ജീവനോടെ വന്ന് കിട്ടിയാൽ തന്നെ അതിന് നന്ദി പറയാൻ പറ്റുമോ ഭഗവാനോട്? വിഷം കൊടുത്ത് കൊല്ലാൻ വെള്ളത്തിൽ താത്തിയ ആൾ ജീവനോടെ വരുമോ? പക്ഷേ ആ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ഭീമസേനൻ തിരിച്ചു വന്ന് 10,000 ആനയുടെ ശക്തിയോട് കൂടിയിട്ടാണ് ഹിഡിംബനെ, ബകാസുരനെ, 10,000 ആനയുടെ ശക്തിയുള്ള ജരാസന്ധനെയൊക്കെ ജയിക്കാൻ ഈ ഭീമസേന് തുണയായത്. അതൊക്കെ എങ്ങനെ നന്ദി മറക്കാൻ പറ്റും കുന്തിക്ക്? മഹാഅഗ്നേഹേ, അരക്കലത്തിൽ കൊട്ടാരുണ്ടാക്കി താമസിപ്പിച്ച് രാത്രി തീയിട്ടില്ലേ? ആ അരക്കലത്തിൽ നിന്ന് ഭഗവാനാണ് സുരക്ഷിതമായ മാർഗം പണിയുമ്പോൾ തന്നെ ഉണ്ടാക്കി തുരങ്കത്തിലൂടെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. അന്ന് കഴിഞ്ഞതിനെ കഥ അല്ലേ? പുരുഷാദർശനാൽ മനുഷ്യനെ പിടിച്ചു നിന്ന ബകാസുരൻ മുതലായവരൊക്കെ ഈ ഭീമന് കൊന്ന് ലോകസേവ ചെയ്യാൻ സാധിച്ച അവിടുത്തെ കൃപ കൊണ്ട്. അസൽസഭായ, എല്ലാവരും നിറഞ്ഞിരിക്കുന്ന ഹസ്തിനാപുരം കൊട്ടാരത്തിലെ ആ ധർമ്മം വിളയാടേണ്ട ആ ധർമ്മ സദസ്സിൽ ഇതിലും വലിയ സ്ത്രീപീഡനം അരങ്ങേറാനുണ്ടായോ? ഒരുപക്ഷെ ആദ്യത്തെ സ്ത്രീപീഡനം അന്നായിരിക്കും, പാഞ്ചാലി വസ്ത്രാക്ഷേപം അല്ലേ? ഞങ്ങളുടെ മാനം കാത്ത കൃഷ്ണ, എങ്ങനെ നിന്നോട് നന്ദി പറയും? വാക്കുകളില്ല ഭഗവാനെ, തൊണ്ട ഇടറിപ്പോകുന്നു. പോരാ, വനവാസം, കാട്ടിലെല്ലാം നഷ്ടപ്പെടുത്ത് കാട്ടിലയച്ചവരെ കാട്ടിൽ എത്രയാ പ്രയാസങ്ങളുണ്ടായത്. ഈ പ്രയാസമൊന്നും അവർക്ക് പ്രയാസമായില്ല. അവരുടെ ഭക്തരുടെ മുഖം വേർക്കുമ്പോഴേക്കും ഭഗവാൻ ഓടി വരണു. കൃഷ്ണനും ദ്വാരകയിൽ ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. കൃഷ്ണൻ ഓടി ഓടി പാണ്ഡവരെ സഹായിച്ചുകൊണ്ട് ആ കാട്ടിലുണ്ടായിരുന്നു.